നമസ്കാരം. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് സൈന്യം മടങ്ങുകയാണ്. ഇത്രയും ദിവസം ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷം നടന്ന മുഴുവൻ പ്രവർത്തനത്തിലും സൈനികരുടെ നിർണായകമായിട്ടുള്ള ഇടപെടലുകളും പ്രവൃത്തികളും ഉണ്ടായിരുന്നു. അതോടൊപ്പം അവരുടെ കൂട്ടത്തിലേക്ക് സർക്കാർ സംവിധാനങ്ങളും ഒത്തുചേർന്നാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. ഇവിടുത്തെ പോലീസ് ആയിക്കോട്ടെ, ഫയർഫോഴ്സ് ആയിക്കോട്ടെ, KSEB ജീവനക്കാരായിക്കോട്ടെ, എല്ലാവരും തോളോട് തോൾ ചേർന്നാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരും മറ്റു യുവജന സംഘടനകളും എല്ലാം ചേർന്നുകൊണ്ട് ഈ പ്രവർത്തനത്തിൽ സൈന്യത്തിൽ നിന്നും വന്നിട്ടുള്ളത് ഏകദേശം 319 പേരാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സൈന്യത്തിൽ നിന്ന് എത്തിച്ചേർന്നത് 319 പേരാണ് ഇവിടെ എത്തിച്ചേർന്നത്. ആ 319 പേരും ഒരു ടീമായിട്ട് നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയായിരുന്നു. അതിന്റെ തെരച്ചിലിനാണെങ്കിലും മറ്റ് അവിടെ ഈ ബെയിലി പാലം നിർമ്മിക്കുന്നതിലാണെങ്കിലും പട്ടാളത്തിന്റെ നിർണായകമായിട്ടുള്ള ഇടപെടലുകൾ വളരെ ശക്തമായ രീതിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ പട്ടാളക്കാർക്ക് ഒരു നാടിന്റെ ആദരവെന്ന നിലയിൽ അവിടുത്തെ സ്കൂളിലെ കുട്ടികൾ ചേർന്ന് നല്ല രീതിയിൽ അവിടെ ആദരവ് കൊടുക്കുകയുണ്ടായി. ഇത്രയും ക്രിയാത്മകമായി ചെയ്ത സൈന്യത്തിന് ഒരു big Salute കൊടുക്കേണ്ടതാണ്.